Heart attack അല്ലെങ്കിൽ എം ഐ സംഭവിച്ചൊരു പേഷ്യൻറ്റിൽ അത് confirm ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള biomarker അല്ലെങ്കിൽ കാർഡിയക് മാർക്കർ ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ബയോമാർക്കേഴ്സ് അല്ലെങ്കിൽ കാർഡിയക് മാർക്കേഴ്സ് കുറേ ഉണ്ട്. ട്രോപ്പോണിൻ ഉണ്ട്, സി കെ എം ബി ഉണ്ട്, മയോഗ്ലോബിൻ ഉണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ട്രോപ്പോണിൻ ആണെന്ന് പറയേണ്ടി വരും. ഓക്കെ, ട്രോപ്പോണിൻ എന്തുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് കൺഫർമേറ്റീവ് ആയിട്ടുള്ള കാർഡിയക് മാർക്കർ എന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ ഒരു റീസൺ ഇതാണ്, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റീസൺ അത് തന്നെയാണ്, ഇത് കാർഡിയക് സ്പെസിഫിക് ആണ്. മയോകാർഡിയൽ സെൽസ് ഡെത്ത് ആകുമ്പോൾ മയോകാർഡിയൽ സെൽസ് മാത്രം സെക്രീറ്റ് ചെയ്യുന്ന ബയോമാർക്കറാണ് ട്രോപ്പോണിൻ എന്ന് പറയുന്നത്. ട്രോപ്പ് I ആയിക്കോട്ടെ, അത് ട്രോപ്പ് ടി ആയിക്കോട്ടെ. ഓക്കെ, നേരെ മറിച്ച് C K M B, creatinine kinase myocardial band, പിന്നെ മറ്റേ മയോഗ്ലോബിൻ, ഇവരൊക്കെ സ്കെൽറ്റൽ മസിൽസും ഡാമേജ് ആകുമ്പോൾ സെക്രീറ്റ് ചെയ്യപ്പെടാറുണ്ട് അല്ലെങ്കിൽ ബ്ലഡിലോട്ട് എത്താറുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവിടെ ഒരു കൺഫ്യൂഷൻ്റെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റും ഇത് മയോകാർഡിയൽ സെല്ലിൻ്റെ സെൽസിൻ്റെ ഡാമേജ് കൊണ്ടുണ്ടായതാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണ് ട്രോപ്പോണിൻ്റെ ലെവൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണത് ഏകദേശം നമുക്കത് ഏകദേശം നല്ല കൺഫേം ആയിട്ട് നമ്മളത് എടുക്കുന്നത്. ഓക്കെ, മറ്റൊരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ മറ്റൊരു ആസ്പെക്റ്റും കൂടെ ചിന്തിക്കുമ്പോൾ ഡ്യൂറേഷൻ. ഇത് സെക്രീറ്റ് ആയിട്ട് മയോകാർഡിയൽ സെൽ ഡെത്ത് സംഭവിച്ചിട്ട് ട്രോപ്പോണിൻ സെക്രീറ്റ് ആയി അത് എലിവേറ്റ് ചെയ്ത് വരുന്നു. ഓക്കെ, അത് എത്ര നാൾ നിൽക്കുന്നു? ഏകദേശം പറയുന്നത് സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ് അത് എലിവേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ അത് നോർമലൈസ് ആകാൻ വേണ്ടിയിട്ട് ബ്ലഡിൽ അതിൻ്റെ ലെവൽ നോർമൽ ആകാൻ വേണ്ടിയിട്ട് ഏകദേശം സെൽ ഡെത്ത് സംഭവിച്ച് ഏഴ് തൊട്ട് പതിനാല് ദിവസം വരെ എടുക്കും. അപ്പോൾ ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ഒരു പ്രശ്നം ലേറ്റായിട്ട് പ്രസൻറ്റ് ചെയ്താലും അല്ലെങ്കിൽ ലേറ്റായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയാലും നമുക്ക് ട്രോപ്പോണിൻ വെച്ചിട്ട് അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉത്തരം ട്രോപ്പോണിനാണ്. പക്ഷേ നമ്മളത് അത് മാത്രമായിട്ട് നിർത്തുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ആ കാർഡിയക് മാർക്കേഴ്സിൽ നിന്ന് കുറേ പോയിന്റ്സ് നഴ്സിംഗ് എക്സാംസിനൊക്കെ ക്വസ്റ്റ്യനായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. നമുക്കൊണ്ട് ആ പ്രധാനപ്പെട്ട പോയിന്റ്സ് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് പഠിക്കാം. ആദ്യം ട്രോപ്പോണിൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ട്രോപ്പോണിൻ കാർഡിയക് സ്പെസിഫിക് ആണ്. അതുകൊണ്ട് തന്നെ ഹൈലി സെൻസിറ്റീവ് ആയ ആയ അല്ലെങ്കിൽ ഹൈലി സെൻസിറ്റീവ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മാർക്കറായിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഈ ബയോമാർക്കേഴ്സ് അല്ല, ട്രോപ്പോണിൻ ആയിക്കോട്ടെ, നമ്മുടെ സി കെ എം ബി ആയിക്കോട്ടെ, മയോഗ്ലോബിൻ ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മുടെ മയോകാർഡിയൽ സെൽസിൻ്റെ സ്ട്രക്ചറൽ പ്രോട്ടീനാണ്. ഓക്കെ, അതിൻ്റെ സ്ട്രക്ചറിൻ്റെ ഭാഗമാണ്. അപ്പം ഇത് എന്താണ് എം ഐയിൽ സംഭവിക്കുന്നത്? മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഹാർട്ട് അറ്റാക്കിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. കൊറോണറി ആർട്ടറിക്ക് തടസ്സം സംഭവിച്ചിട്ട് ഇഷ്കിമി ഉണ്ടാകുന്നു, ബ്ലഡ് സപ്ലൈ കിട്ടാതാവുന്നു മയോകാർഡിയൽ സെൽസിലോട്ട്. അപ്പം അവിടെ അതിൻ്റെ ഫലമായിട്ട് നെക്രോസിസ് ഉണ്ടാകുന്നു, അല്ലേ, സെൽ ഇഞ്ചുറി ഉണ്ടാകുന്നു, നെക്രോസിസ് ഉണ്ടാകുന്നു, സെൽ ഡെത്ത് സംഭവിക്കുന്നു. അപ്പോൾ അങ്ങനെ സെൽ ഡെത്ത് സംഭവിക്കുമ്പോഴത്തേക്ക് ഈ ഇൻട്രാസെല്ലുലാർ പ്രോട്ടീൻസ്, എന്താണ് പറയണ്ടത്, ഈ മയോഗ്ലോബിൻ അല്ലെങ്കിൽ troponin, C K M B പോലുള്ള സംഭവങ്ങളെല്ലാം കൂടെ ബ്ലഡിലോട്ട് റിലീസാവും. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ മനസ്സിലാക്കാം, Heart attack സംഭവിച്ചാൽ, മയോകാർഡിയൽ സെൽ ഡെത്ത് സംഭവിച്ചാൽ അതിനുള്ളിൽ ഉള്ള ഈ സംഭവങ്ങളൊക്കെ ബ്ലഡിലോട്ട് സെക്രീറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഇതിൻ്റെ ലെവൽ എലിവേറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ Heart attack സംഭവിച്ചിട്ടുണ്ടെന്ന്. അതിൽ തന്നെ മയോകാർഡിയത്തിൻ്റെ മാത്രം ഭാഗമായിട്ടുള്ളത് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് കാണാൻ സാധിക്കാത്തതാണ് ട്രോപ്പ് ഐയും ട്രോപ്പ് ടിയും, ട്രോപ്പോണിൻ ഐയും ട്രോപ്പോണിൻ ടിയും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ കാർഡിയക് സ്പെസിഫിക് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതിലും ബെസ്റ്റ് ഏതാണെന്ന് എടുത്ത് ചോദിച്ചാൽ അത് ട്രോപ്പോണിൻ I ആണെന്ന് പറയേണ്ടി വരും. ഒരു ചെറിയ പൊടിക്ക് രണ്ടും ഓക്കെ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ട്രോപ്പ് I ആണെങ്കിലും ട്രോപ്പ് ടി ആണെങ്കിലും നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. ചെറിയൊരു കൺഫ്യൂഷൻ എന്തുകൊണ്ടുണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ റീനൽ ഫെയിലിയർ, പ്രത്യേകിച്ച് സി കെ ഡി ഉള്ള patient, chronic renal failure, chronic kidney disease ഉള്ള പേഷ്യൻസിൽ ക്ലിയറൻസ് പ്രോപ്പർ അല്ലാതെ വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ട്രോപ്പോണിൻ ടി എലിവേറ്റ് ചെയ്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം റീനൽ ഫെയിലിയർ ഉള്ള ഒരു പേഷ്യൻ്റ് ഇത് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു എന്താ പറയുക മൈനസ് പോയിന്റ് എന്തിനുള്ളൂ, ട്രോപ്പോണിൻ ടിക്കുള്ളൂ. അല്ലാതെ കമ്പയർ ചെയ്യുമ്പോൾ ഇവർ രണ്ടുപേരും ഓക്കെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് കോമൺ ആയിട്ട് ഞാൻ ട്രോപ്പോണിൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ട്രോപ്പോണിൻ I ആയാലും ട്രോപ്പ് ടി ആണെങ്കിലും ട്രോപ്പോണിൻ ടി ആണെങ്കിലും അതാണ് ബെസ്റ്റ് കൺഫർമേറ്റീവ് മാർക്കേഴ്സ് ആണ്. മനസ്സിലായോ? പിന്നെ പിന്നെ കിട്ടാൻ ചാൻസ് ഉള്ള പോയിന്റ്, ഇത് സാധാരണയായിട്ട് മയോകാർഡിയൽ സെൽ ഡെത്ത് സംഭവിച്ച് ഒരു മൂന്ന് തൊട്ട് ആറ് മണിക്കൂർ ഒരു ആവറേജ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ത്രീ ടു സിക്സ് അവേഴ്സിനുള്ളിൽ ഇതിൻ്റെ ലെവൽ എലിവേറ്റ് ചെയ്യാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പന്ത്രണ്ട് തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ ലെവൽ പീക്കാവും, ട്രോപ്പോണിൻ്റെ ലെവൽ പീക്കാവും. പിന്നെ അതിൻ്റെ ഞാൻ പറഞ്ഞു അങ്ങനെ എലിവേറ്റ് ചെയ്തിട്ട് ഒരു സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ്, ഏകദേശം രണ്ടാഴ്ചയോളം വരെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ നേരത്തെയും പറഞ്ഞു, ഒന്നുകൂടെ എടുത്ത് പറയാണ്. പേഷ്യൻറ്റ് എം ഐ സംഭവിച്ച അല്ലെങ്കിൽ Heart attack വന്നൊരു പേഷ്യൻറ്റ് ലേറ്റായിട്ട് ഹോസ്പിറ്റലിൽ വന്നാൽ പോലും നമുക്കിത് Heart attack ആയിരുന്നു എന്ന് കൺഫേം ചെയ്യാൻ സാധിക്കും. മനസ്സിലായോ? ആ ഒരു പോയിന്റ് അതിനകത്തുണ്ട്. ഇനി സി കെ എം ബിയുടെ കാര്യം പറയുമ്പം കൺസിഡർ ചെയ്യാറുണ്ട്, പക്ഷേ എന്നാൽ പോലും ഇത് സ്കെൽറ്റൽ മസിൽസിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കെൽറ്റൽ മസിൽസ് ഇഞ്ചുറി പോലുള്ള കേസുകളോട് വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്ത് സംഭവിക്കും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അതിൻ്റെ ഒരു പോയിന്റ് ഇതാണ്. സി കെ എം ബി ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രീ ടു സിക്സ് അവേഴ്സിൽ എലിവേറ്റ് ചെയ്യാൻ തുടങ്ങും Heart attack സംഭവിച്ചതിന് ശേഷം. ഈ പറഞ്ഞ പോലെ തന്നെയാണ് ആവറേജ് പറയുന്ന ഒരു twelve to twenty four hours, ചിലതിലൊക്കെ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ പറയുന്നുണ്ട്. ഒരു അത് എലിവേറ്റ് ആവും. ഒരു എന്താ പറയണ്ടേ, ഒരു ടു ത്രീ ഡേയ്സ് വരെ അത് എലിവേറ്റ് ചെയ്ത് നിന്നിട്ട് അത് നോർമലൈസ് ആകാനുള്ള സാധ്യതയുണ്ട്, രണ്ട് മൂന്ന് ദിവസം. അതാണ് പ്രശ്നം. ഇത് എന്താ പറയുക, നമ്മുടെ മറ്റേ ട്രോപ്പോണിൻ്റെ പറഞ്ഞാൽ ഏഴ് തൊട്ട് പതിനാല് ദിവസം വരെയൊക്കെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇത് വളരെ പെട്ടെന്ന് എന്താവും, ഇത് നോർമൽ ലെവലിലോട്ട് തിരിച്ചു വരും.
അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ റീഇൻഫാക്ഷൻ അല്ലെങ്കിൽ heart attack വീണ്ടും വരുന്ന കേസുകളിൽ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ല ടൂളാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ സി കെ എം ബി എന്ന് പറയുന്നത്. അതൊരു ക്വസ്റ്റ്യനായിട്ട് വേണമെങ്കിൽ ചോദിക്കാം. റീഇൻഫാക്ഷൻ കൺഫർമേഷന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ സി കെ എം ബി ഉപയോഗിക്കാം. കാരണം ഇത് ഒരു പ്രാവശ്യം സംഭവിച്ചു, heart attack വന്ന് എലിവേറ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് നോർമലായിട്ട് രണ്ടാമതൊരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് എലിവേറ്റ് ആകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ. ഓക്കെ, ആ രീതിയിൽ അതിനെ അങ്ങനെ മനസ്സിലാക്കാം. ഇനി മയോഗ്ലോബിൻ്റെ റോള് ചോദ്യത്തിൽ അല്ലെങ്കിൽ നഴ്സിംഗ് എക്സാംസിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇങ്ങനെ ആയിരിക്കും. ഫസ്റ്റ് എലിവേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഏതാണ് കാർഡിയക് മാർക്കർ ഏതാണ്? മയോഗ്ലോബിൻ ഉത്തരവായിട്ട് പറയാം. പറയുന്നത് മയോകാർഡിയൽ സെൽ ഡെത്ത് സംഭവിച്ച് അല്ലെങ്കിൽ heart attack സംഭവിച്ച് ഏകദേശം എന്താ പറയണ്ടേ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ, അങ്ങനെ പറയാം. ഓക്കെ, വൺ ടു ടു അവേഴ്സിനുള്ളിൽ എലിവേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് മയോഗ്ലോബിൻ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ട്രോപ്പോണിൻ പറഞ്ഞ വെച്ച് കഥ വെച്ചിട്ടും സി കെ എം ബി പറഞ്ഞ കഥ വെച്ചിട്ടും ഇതാണ് കുറച്ചുകൂടെ നേരത്തെ എലിവേറ്റ് ആകുന്നത്. ഓക്കെ, പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം സെവൻ അവേഴ്സിനുള്ളിൽ തന്നെ നോർമൽ ആകാനുള്ള സാധ്യത ഉണ്ടെന്നുമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ ഇതിനെല്ലാം ഒന്ന് കമ്പയർ ചെയ്തേക്കുക. ട്രോപ്പോണിൻ ഏറ്റവും ബെസ്റ്റ്, സ്പെസിഫിക്, സെൻസിറ്റിവിറ്റി കൂടുതൽ ഒക്കെ ഉള്ള രീതിയിൽ അത് കൂടുതലാണ്. ഒരുപാട് ദിവസം സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് വരെ എലിവേറ്റ് ചെയ്ത് നിൽക്കാനുള്ള സാധ്യത. സി കെ എം ബിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ റീഇൻഫാക്ഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ടൂളാണ്. ഏറ്റവും ഫസ്റ്റ് എലിവേറ്റ് ചെയ്യുന്നതും ഏറ്റവും നേരത്തെ തന്നെ തിരിച്ച് നോർമലാകുന്നതും മയോഗ്ലോബിനാണ്. അപ്പം അതത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ടോപ്പിക്ക് അല്ലെങ്കിൽ ചെറിയൊരു വീഡിയോ, അതിനകത്ത് പക്ഷേ കുറേ പോയിൻറ്റ്സ് എക്സാംസിന് റിപ്പീറ്റ് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് പഠിച്ചോളുക. ഒരു പോയിന്റ് ഞാൻ പറയാൻ വിട്ടുപോയത്, അത് നല്ലൊരു സംഭവം തന്നെയാണ്. ഈ ആൻജൈന പെക്ടോറിസും മയോകാർഡിയൽ ഇൻഫാക്ഷനും ഓക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കും ആൻജൈനയും തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബയോമാർക്കേഴ്സ് ഉപയോഗിക്കാം. നമുക്കറിയാം ആൻജൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് സപ്ലൈ കുറവായിട്ട് ഇല്ലേ, ഓക്സിജൻ കിട്ടാതെ മയോകാർഡിയൽ സെൽ ഡെത്ത് അവിടെ സംഭവിച്ചിട്ടില്ല, പക്ഷേ പെയിൻ ഉണ്ടാകുകയാണ്, ചെസ്റ്റ് പെയിൻ ഉണ്ടാകുന്നതിനാണ് നമ്മൾ ആൻജൈന എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ സെൽ ഡെത്ത് സംഭവിച്ചാൽ നെക്രോസിസ് ഉണ്ടായാൽ നമ്മളതിനെ മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ heart attack എന്ന് വിളിക്കും. അതല്ലേ വ്യത്യാസം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബയോമാർക്കേഴ്സ് എപ്പോഴാണ് സെക്രീറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് മയോകാർഡിയത്തിൻ്റെ ഭാഗമാണ് ഈ സ്ട്രക്ചറൽ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞു, ഈ ബയോമാർക്കേഴ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ബ്ലഡ് സപ്ലൈ കിട്ടാതെ സെൽ ഡെത്ത് സംഭവിക്കുമ്പോഴാണ് ഇതിനകത്തിലുള്ള ഈ ഇൻട്രാ സെല്ലുലാർ കമ്പോണൻസ് ലൈക്ക് ഈ പറഞ്ഞ സി കെ എം ബിയും മയോഗ്ലോബിനും ട്രോപ്പോണിനും ഒക്കെ ബ്ലഡ് സ്ട്രീമിലോട്ട് ലീക്ക് ആവുന്നത്. ഓക്കെ, അതിൻ്റെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടും, അങ്ങനെ മനസ്സിലാക്കാം. മയോകാർഡിയത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി ലോസ്റ്റ് ആവുമ്പോഴാണ് ഇത് ബ്ലഡിലോട്ട് എത്തുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാക്കിക്കൂടെ, സെൽ ഡെത്ത് സംഭവിച്ചാലേ ഇത് ബ്ലഡിലോട്ട് എത്തുള്ളൂ, സെൽ ഡെത്ത് സംഭവിച്ചില്ലേ വരൂല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആഞ്ചൈന പെക്ടോറിസിൽ സെൽ ഡെത്ത് സംഭവിച്ചില്ല, അതുകൊണ്ട് തന്നെ ബയോമാർക്കേഴ്സ് ഈ പറഞ്ഞ ട്രോപ്പോണിനും സി കെ എം ബി ഒക്കെ നോർമലായിരിക്കും. നേരെ മറിച്ച് heart attack സംഭവിച്ചാൽ, മയോകാർഡിയൽ സെൽ ഡെത്ത് സംഭവിച്ചാൽ ഇതിൻ്റെയൊക്കെ ലെവൽ എലിവേറ്റ് ചെയ്യാനും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് ഈ രീതി വ്യത്യാസപ്പെടുത്തി മനസ്സിലാക്കാനും സാധിക്കും.
Nursing എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് D H A, HAAD, M O H, Prometric, N H R A, Pearson V U, പിന്നെ NCLEX R N, government exams, D H S, D M E, AIIMS, assistant professor ഇങ്ങനെയുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും ക്രാഷ് കോഴ്സസും, അതിൽ തന്നെ theory class, question discussion classes, practice ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുന്ന പാക്കേജുകൾ അവൈലബിൾ ആണ്. Nursing Flix Lectures ആപ്പിലും വെബ്സൈറ്റിലുമായിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.